ഹലോ ഗൈസ്, ബ്രെയിൻ ബൂസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമുക്ക് നല്ല കുറച്ച് കാനമാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നിങ്ങളുടെ നാട്ടിൽ പറഞ്ഞ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അതെന്നാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കേരളത്തിന്റെ സ്വന്തം മാങ്ങ പുളിശ്ശേരിയാണ്. അപ്പം മച്ചാന്മാരെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ? അപ്പൊ ഗായ്സ്, നമ്മുടെ മാങ്ങ ചട്ടിയൊക്കെ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഫസ്റ്റ് നമ്മുടെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഈ മാങ്ങയുടെയൊക്കെ തൊലി പൊളിച്ച് നമുക്ക് നേരെ നമ്മുടെ ചട്ടിക്കകത്ത് ഇടണം. ഫസ്റ്റ് നമ്മളിത് നമ്മുടെ ഫസ്റ്റ് മാങ്ങക്കൂട്ടന്റെ ഉടുപ്പൂരാണ് ഗൈസ്. ഭയങ്കര പാടാണ്. അപ്പൊ ഗായ്സ്, ദേ നമ്മൾ നമ്മുടെ മാങ്ങ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ദേ നമ്മൾ നമ്മുടെ ചട്ടിയിലോട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ആ ഷോട്ട് എടുക്കാൻ മറന്നുപോയി. ഇനി നമുക്ക് നമ്മൾ മുളക് നീളത്തിലരിഞ്ഞ് നമ്മുടെ ചട്ടിക്കകത്തോട്ട് ഇടാം ഗായ്സ്. നമ്മൾ ഒരു മുളക് ഇട്ടു, നമുക്ക് രണ്ടാമത്തെ മുളകിടാം. അപ്പോൾ നമ്മളിതേ മുളക് അരിഞ്ഞിട്ടിട്ടുണ്ട് ഗായ്സ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ചുവന്നുള്ളി 3 എണ്ണം നമുക്ക് നമ്മുടെ ചട്ടിക്കകത്തോട്ട് ഇടാം. നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം ഗായ്സ്, ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഉപ്പാണ്. നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിത് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ് ഗായ്സ്. നമ്മളിതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരു 8 മിനിറ്റ് നമുക്ക് തിളപ്പിക്കാം. അപ്പോൾ ഗായ്സ്, ഇത് നമ്മൾ അടച്ച് വെച്ച് നമ്മൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് 8 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിന് മുന്നേ നമുക്ക് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് തയ്യാറാക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ആവശ്യം എന്ന് പറയുന്നത് മുക്കാൽ കപ്പ് തേങ്ങയാണ് ഗായ്സ്. അപ്പോൾ നമ്മളിത് നമ്മുടെ ചിരവയിലോട്ട് മുക്കാൽ കപ്പ് തേങ്ങ നമ്മളിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത് നമ്മൾ തേങ്ങ ഇട്ടു ഗായ്സ്. ഇനി നമ്മൾ നമ്മുടെ ഇതിനകത്തോട്ട് ഇടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ചെറുജീരകമാണ്. അത് ഏകദേശം ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ 5 ചുവന്നുള്ളി നമ്മൾ ഈ മിക്സിക്കകത്തോട്ട് ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗായ്സ്, ദേ നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ഇതിനകത്തോട്ട് ഇടുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ വെള്ളം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടിച്ചെടുക്കാം ഗായ്സ്. ഇത് അടിച്ചെടുക്കുവാണ്.
അപ്പോൾ ഗായ്സ്, നമ്മുടെ മാങ്ങ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇതാ നമ്മൾ തേങ്ങ ഒന്നും കൂടി അടിച്ചെടുക്കുകയാണ്, കുറച്ചുകൂടെ വെള്ളമിട്ട്. ദാ ഈ ഒരു സ്ട്രക്ചറാണ് നമുക്ക് നമ്മുടെ അരച്ചെടുത്ത തേങ്ങയ്ക്ക് വേണ്ടത്. അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് നമ്മുടെ മാങ്ങ പുളിശ്ശേരിയിലോട്ട് തിരിച്ചു പോവാം. നമ്മുടെ മാങ്ങ പുളിശ്ശേരി ഇവിടെ മാങ്ങയെല്ലാം വെന്ത് തിളച്ചിരിപ്പുണ്ട് ഗായ്സ്. അപ്പം നമുക്ക് നമ്മുടെ അരച്ച തേങ്ങ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം ഗായ്സ്. അപ്പം നമ്മൾ നമ്മുടെ അരച്ച തേങ്ങ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് ഇത് നല്ല വണ്ണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളിത് ഇളക്കുവാണ്. അപ്പോൾ ഗായ്സ്, ദേ നമ്മൾ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് താളിച്ച ഐറ്റംസ് ഇടുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചീനിച്ചട്ടി എടുക്കുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇതിനു വേണ്ടി നമ്മൾ നമ്മുടെ ചെറിയുള്ളി 5 എണ്ണം കുഞ്ഞി കുഞ്ഞി കഷ്ണമാക്കി നമ്മൾ അരിയുന്നുണ്ട് ഗായ്സ്. നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്, നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് നമ്മുടെ ചീനിച്ചട്ടി ഫ്ലെയിം ഓണാക്കി വെക്കാം. അന്നേരം നമ്മൾ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് എണ്ണയൊന്ന് ഒഴിച്ച് കൊടുക്കാം. പിന്നെ എണ്ണയും കൂടെ ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കാം ഗായ്സ്. അപ്പം നമ്മുടെ കടുക് ഇവിടെ പൊട്ടി വരുന്നുണ്ട് ഗായ്സ്. അപ്പം നമ്മൾ നമ്മുടെ കടുകെല്ലാം ഇവിടെ പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ച ചെറിയുള്ളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം ഗായ്സ്. നമ്മൾ നമ്മുടെ ചെറിയുള്ളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് നമ്മുടെ വറ്റല മുളകും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ വറ്റല മുളക് ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വാറ്റിയെടുക്കാം ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഐറ്റങ്ങളെല്ലാം കൂടി ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം ഗായ്സ്. ഇനി നമുക്ക് നമ്മൾ ഇതൊന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ താളിച്ച വസ്തുക്കളെല്ലാം കൂടി നമുക്ക് നമ്മുടെ മാങ്ങാ പുളിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കാം ഗായ്സ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ മാങ്ങാ പുളിശ്ശേരിക്കകത്തോട്ട് ഇതെല്ലാം കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗായ്സ്. ഇനി നമ്മൾ നമ്മുടെ മാങ്ങാ പുളിശ്ശേരിയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം ഗായ്സ്. അപ്പോൾ ദേ നമ്മുടെ മാങ്ങാ പുളിശ്ശേരിയിൽ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇത് ചോറ് കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം ഗായ്സ്. ഫസ്റ്റ് തന്നെ നമ്മൾ മാങ്ങ എടുത്തിട്ടുണ്ട്.
നമുക്ക് നമ്മുടെ കുറച്ച് ചാറും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ മാങ്ങ പുളിശ്ശേരി. അപ്പോൾ ഗായ്സ്, ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം ഗായ്സ്. ഇത് നമ്മൾ ഇളക്കുന്നുണ്ട്, ഭയങ്കര ചൂടാണ്, കൈ പൊള്ളി ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമുക്ക് കുറച്ചെടുത്ത് കഴിച്ചു നോക്കാം. അടിപൊളിയാണ് ഗായ്സ്, സൂപ്പറാണ് ഗായ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോസായിട്ട് വീണ്ടും വരാമെന്ന പ്രതീക്ഷയിൽ ഗുഡ് ബൈ.